അങ്ങനെ കൊടും ചൂടിൽ ഉരുകിയിരുന്ന Gulf രാജ്യങ്ങൾ പതിയെ സുഖകരമായ കാലാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. യു എ ഇ ഉൾപ്പെടെയുള്ള Gulf രാജ്യങ്ങളിൽ വേനൽക്കാലം അവസാനിച്ച് ശരത്കാലത്തിന് ഔദ്യോഗിക തുടക്കം കുറിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് നാൽപ്പത്തിനാലോടെ രാജ്യത്ത് വേനൽക്കാലം അവസാനിക്കുകയും തണുപ്പ് കാലത്തിന് ആരംഭം കുറിക്കുകയും ചെയ്തു. ഈ മാസം അവസാനത്തോടെ രാത്രിയിലെ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രിക്കും പകൽ നാൽപ്പത് ഡിഗ്രിക്കും താഴെ എത്തും. തണുപ്പ് കാലത്തിന്റെ ആരംഭത്തിനു ശേഷം പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യവുമായിരിക്കും. പൂർണ്ണമായും ശൈത്യത്തിലേക്ക് നീങ്ങുന്നതോടെ രാത്രികൾക്ക് ക്രമേണ പകലിനേക്കാൾ ദൈർഘ്യമേറും. ഒക്ടോബർ പകുതി മുതൽ ഏപ്രിൽ പകുതി വരെ രാത്രിയിൽ താപനില ഇരുപത് ഡിഗ്രിക്ക് താഴെ എത്തുന്നതോടെ തണുപ്പ് കൂടും. നവംബർ പകുതി മുതൽ മാർച്ച് പകുതി വരെ പകൽ താപനില മുപ്പത് ഡിഗ്രിയിലേക്ക് താഴുകയും ചെയ്യും. കൂടാതെ ശൈത്യകാലത്തിനോടനുബന്ധിച്ചുള്ള മഴക്കാലം നവംബർ തുടക്കത്തിൽ ആരംഭിച്ച് മാർച്ച് അവസാനം വരെ തുടരും. ഇക്കാലയളവിൽ വർഷത്തിൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ അവസാന ദിനങ്ങളിൽ രാജ്യത്ത് ഇടിയോടുകൂടിയ മഴയും പ്രതീക്ഷിക്കാം.